ഇത് കണ്ടോ, വെയിലൊക്കെ കൊണ്ടൊരു ചേട്ടനിരിക്കാം. അപ്പം ഈ നട്ടുച്ച വെയിലത്ത് ലോട്ടറി വിൽക്കുകയാണ്. നമുക്ക് ചുമ്മാ ചോദിച്ചു നോക്കാം, ലോട്ടറി കിട്ടുമെന്ന്, ലോട്ടറി തരാമോ എന്നൊക്കെ ചോദിച്ചു നോക്കാം. ചുമ്മാ ചോദിക്കാം. കൊടുക്കാനാണോ?
കൊടുക്കാനാ?
ഏ
ചുമ്മാ ഇരിക്കുക, കാല് വേദനിച്ചിരിക്കുക ഇങ്ങനെ കൊടുക്കാനോ.
ആ സെയിലായ? മൊത്തം സെയിലായ? ഏ
ഇഷ്ടം പോലെ ഇരുപത്തൊന്ന്
എത്രണ്ണം ഉണ്ട് ടിക്കറ്റ്? ഇരുപത്തൊന്നെണ്ണോ? അടിക്കുന്നതാണോ?
ദൈവത്തിനറിയാം, ദൈവത്തിനറിയാം.
ഏ നമ്പർ ഏതൊക്കെയാ?
തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റഞ്ച് എഴുപത്തൊമ്പത് എൺപത്തി നാല് എൺപത്തി രണ്ട് എൺപത്തി അഞ്ച് എൺപത്തി ഒന്ന് എൺപത്തി ഏഴ് എൺപത് പല നമ്പറുണ്ട്. അകത്തും പതിനഞ്ച് ടിക്കറ്റുണ്ട്.
ഉം. ഉം.
മൂന്ന് സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുക. ഒരു മണിക്കൂർ ഉണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഞാൻ എപ്പോഴും ഇവിടെ ഉച്ചയ്ക്ക് ഇവിടെ ഇരിക്കും.
ആ നിങ്ങൾ തമിഴാ?
ഞാൻ തമിഴും മലയാളം രണ്ടും ഉണ്ട് നമുക്ക്.
ഉണ്ടല്ലേ?
ആ മരുമകൻ മലയാളി,
ആ
എൻ്റെ പെണ്ണുമ്പിള്ള മലയാളി.
ഉങ്ക പേരെന്നെ?
മുത്തു.
മുത്തു. ഉങ്ക നാട്?
മൂന്നാർ.
മൂന്നാർ താ? ആ ആ ചന്ദനത്തല ഒഴുകുന്ന നാട് താ.
മൂന്നാർ മറയൂർ. ആ ചന്ദനത്തേയില, പുൽത്തേയില, ശർക്കര.
ആ
മോള് ഇവിടെയാണ് കല്യാണം കഴിച്ചേക്കുന്നത്.
ആണല്ലേ?
ആ വലിയ കഴുങ്ങ്, വലിയ കഴുങ്ങ്.
എവിടെ? വലിയ കലങ്ക്. ആ എന്താ പത്തനംതിട്ട റൂട്ട്.
ആ ആ അവിടെ തൊട്ട് ഇപ്പോൾ പത്ത്
ആ നിങ്ങൾ എവ്വളോ എവ്വളോ നാളാച്ചേ ലോട്ടറി കച്ചവടം തുടങ്ങിയിട്ട്?
ഞാൻ മുപ്പത്തഞ്ച് വർഷമായി ലോട്ട് കച്ചവടം, മറയൂർ ലോട്ട് കച്ചവടം.
അടി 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 നടക്കുന്നതാ?
അടി അടിയൊക്കെ ഉണ്ട്. അയ്യായിരം ഒരു ലക്ഷം അടിച്ചിട്ടില്ല. സീരിയലൊക്കെ മാറിപ്പോയി. ഒരു ലക്ഷത്തിനും പത്ത് ലക്ഷത്തിനും അയ്യായിരം ഇഷ്ടം പോലെ ഉണ്ട്.
ആ നിങ്ങൾക്ക് വേറെന്തേലും വേറെ എന്തെങ്കിലും കഴിവിருக்கா? പാട്ടൊക്കെ പാടുവാ?
ആ ഇല്ല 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 ഇല്ല.
ഏ ഇത് മാത്രമേ ഉള്ളൂ.
ആ
തമിഴിൽ നല്ല കിടില പാട്ട് சொல்லுங்க, പാട്ട് പാടുക.
പാട്ടൊക്കെ ഒന്നും പാടില്ല.
പാട്ടൊന്നും വരാതാ?
നമ്മ നമുക്ക് പത്ത് അറുപത്തഞ്ച് വയസ്സായി, ഇനി എന്ത് പാട്ട് പാടാനാ? ആ എങ്ങനെയും കഞ്ഞി കുടിക്കണ്ടേ ലോട്ട് കച്ചവടം.
ആ
ഞാൻ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ലോട്ട് കച്ചവടമാണ്.
കാണിച്ചേ.
ഇവിടെ മറയൂർ ലോട്ട് കച്ചവടമാണ്. എൻ്റെ മോള് ജനിച്ചപ്പോൾ ലോട്ട് കച്ചവടം തുടങ്ങിയതാണ്. മോൾക്ക് ഇപ്പോൾ വലിയ പിള്ളേർ രണ്ടെണ്ണം ഉണ്ട്.
ആ
പത്താം ക്ലാസ് പഠിക്കുന്ന പയ്യനുണ്ട്. മറ്റേ
അതിലൊന്ന്.
ആ
അടുത്ത നമ്പർ കാണിച്ചേ.
തൊണ്ണൂറ്റഞ്ച്,
അതിലൊന്ന്.
ഇത് എഴുപത്തൊമ്പത്,
എഴുപത്തൊമ്പതിലൊന്ന്.
അടുത്ത് എൺപത്തി നാല്,
ഒന്ന്
അടുത്ത് എൺപത്തി രണ്ട്,
ഒന്ന്.
അടുത്ത് എൺപത്തി അഞ്ച്,
എൺപത്തിയഞ്ച് ഒന്ന്. ഫിനിഷ് ആച്ചാ?
ആയില്ല, എൺപത്തി ഒന്നുണ്ട്.
ഒരെണ്ണം കൂടെ ഉണ്ട്, അതും ഒന്ന്. ഇപ്പം എത്ര ലോട്ടറി?
എൺപത്തി ഏഴ് എടുത്തോ
എനിക്ക് தெரியாத.
നോക്കട്ടെ. എൺപത്തി ഏഴ് തൊട്ട് എൺപത്തിയേഴ് അടി കാണും ഉണ്ടെങ്കിൽ എൺപത്തി ഒന്ന്, എൺപത്തി അഞ്ച്, എൺപത്തി രണ്ട്, എൺപത്തി നാല്, എഴുപത്തി ഒമ്പത്, തൊണ്ണൂറ്റഞ്ച്, തൊണ്ണൂറ്റി എൺപത്തിയേഴ് എടുത്തില്ല,
അതിൽ കൂടെ വരണം. ഇപ്പം എത്രയായി?
എണ്ണിയില്ല, നോക്കിയാലറിയാം.
എന്നാ എന്നാ
തൊണ്ണൂറുണ്ടോ എന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, തൊണ്ണൂറില്ല. തൊണ്ണൂറാണ് തോന്നുന്നു. ആ എൺപത്, എൺപതില്ല.
അപ്പം എല്ലാത്തിലും ഓരോന്ന് എനിക്ക് തന്നു.
ഒമ്പത് തന്നു.
ഏ
ആ ഇനി മൂന്നെണ്ണം അകത്തുണ്ട്.
ആ എത്ര എവ്വളോ?
ഇപ്പോൾ ഒമ്പതായി.
ഒമ്പതാകുമ്പം ടിക്കറ്റ് ഒമ്പത് നാൽപ്പത്തഞ്ച്.
ആ
എത്ര?
നാൽപ്പത്തഞ്ചല്ല, മുന്നൂറ്റി അറുപത്.
മുന്നൂറ്ററുപതോ?
മൂന്ന് മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ ആ
ഹാപ്പിയായോ? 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 ഏ
ആ ഹാപ്പിയായി. മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ ഇതാ തൊണ്ണൂറ്റിയേഴ്,
ആ
ഇത് മാറ്റി വെച്ചതാ.
ആ
തൊണ്ണൂറ്റെട്ട്, ആ എന്നത്തെയാ തൊണ്ണൂറ്റി ഒമ്പത്, അപ്പോൾ പന്ത്രണ്ടായി.
ആ ആ ഇപ്പം എത്രയായി?
നാനൂറ്റി നാനൂറ്റമ്പത്.
ഇപ്പം നാനൂറ്റമ്പത്. ഉം. ഇപ്പം ശരി, ഹാപ്പിയായോ?
ഹാപ്പിയായി.
ഏ
നിങ്ങൾക്ക് പ്രൈസ് കിട്ടട്ടെ.
ഏ
ആ, എന്നാ പിന്നെ എനിക്കില്ല.
കിട്ടാ ഇല്ലല്ല, എല്ലാ നമ്പറും ഉണ്ട് ഉണ്ട്. അവിടെ കൊടുത്ത നമ്പർ ഇവിടെ ഉണ്ട് ഉണ്ട്.
എന്താ പേരെന്നെ?
മുത്തു.
മുത്ത്. നീ കാണാം. ഓക്കെ.
ആ കാണാം. ഓക്കെ, ഞാൻ എപ്പോഴും ഇവിടെ കാണും.
ആ
ഒന്നര കഴിഞ്ഞാൽ ഇവിടെ കാണും. അവിടെ നിൽക്കും, അല്ലെങ്കിൽ ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, ലാസ്റ്റ് ഇവിടെ വന്ന് നിൽക്കും. ഞാൻ ഈ ലോഡ്ജിലാണ് താമസിച്ചത് നേരത്തെ, ഒരു ഒരു വർഷത്തിന് മുമ്പ്. ആ ശരി.
ഓക്കെ എന്നല്ലേ? കണ്ടോ വാ കണ്ടോ? ആ അതായത് ഞാനങ്ങോട്ട് കൈനീട്ടം തന്ന സാധനം പടപടയെന്ന് പോകുന്ന കണ്ടോ?
ആ ആ അതെ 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 അതെ.
കണ്ടാ? ഏ കണ്ടാ?
ആ കണ്ടോ,
അപ്പം ഇതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മളെ കാണണം കേട്ടോ.
ആ ഞാൻ കാണുമെന്ന് പറഞ്ഞില്ലേ നമ്മൾ.
ആ എത്ര എടുത്തിപ്പോ?
ഞാൻ ഇവിടെ ആ ദിവസം ഇവിടെ ഉണ്ടാകും.
അഞ്ചെണ്ണം. കണ്ടോ? പട പട പടയെന്ന സാധനം വിട്ടു പോകുന്നു.
ആ മാനേജറെ അടുത്ത് ചോദിച്ചാലറിയാം, ലോഡ്ജിൻ്റെ മാനേജറെ അടുത്ത്.
ശരിയെന്നാ.